ആറ് പേരാണ് മിസ്സിങ് ആണ്. അതിൽ മൂന്ന് പേര് കിട്ടി. അളിയനും അളിയൻ്റെ ഭാര്യ ഒരു എട്ട് വയസ്സ് മോളെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എൻ്റെ മോള് ഒമ്പത് വയസ്സാണ്. പിന്നെ അമ്മൂസനും ഒരു അറുപത്തേഴ് വയസ്സും ഇനി അമ്മായിയമ്മ അമ്പത്തഞ്ച് വയസ്സും. ഇനി മൂന്ന് പേര് കിട്ടാണ്ട് ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. വേറെ ആംബുലൻസിനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടണില്ല.
ശ്രദ്ധിക്കുക, കെ എൽ എട്ട്
അപ്പോൾ നിങ്ങൾ എന്തായാലും എന്തെങ്കിലും വിവരം ഉണ്ടായാലും എൻ്റെ മോളെ ഒമ്പത് വയസ്സ് മോളാണ്, അനന്തികയാണ് പേര്, ഒന്ന് വിവരം അറിയിക്കണം.
കെ എൽ കെ എൽ അമ്പത്തഞ്ച് എക്സ് നാൽപ്പത്തിനാല് എഴുപത്തൊമ്പത് എന്ന വാഹനം എത്രയും പെട്ടെന്ന് മാറ്റി പാർക്കണമെന്ന് അറിയിക്കുന്നു.
എൻ്റെ മോളെ എൻ്റെ മുഖം കണ്ടാൽ മതി, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ക്യാമ്പിൽ നിൽക്കുകയാണ്. ഉറക്കമില്ലാതെ ഞങ്ങൾ മോളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളും മൂന്ന് പേരെ കിട്ടാണ്ട് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കിട്ടിയില്ല.
ഡോർസ്
സമയ അവിടെ ഉണ്ടായിരുന്നോ അപകടം
ഇല്ല ഇല്ല,
എത്രയും പെട്ടെന്ന്
നടക്കുമ്പോ, അതോ
അവിടെ
അവിടെ നിന്നും മാറ്റി
താഴെയായിരുന്നു?
ഇല്ല, ഇല്ലായിരുന്നു. ഞാൻ എരുമാട് അവിടെയാണ് ഉണ്ടായിരുന്നു.
പാർക്കണമെന്ന് അറിയിക്കുന്നു.
നിങ്ങളുടെ വീട്ടിലായിരുന്നു.
ആ, എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് ഹൗസ് അവിടെ Chooralmala യാണ്.
മോള് പഠിക്കുന്നത് വെള്ളമല്ലയിലാണോ?
ആ വെള്ളാർമല ഈ പ്രാവശ്യം ചേർത്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെയായിരുന്നു.
വാഹനത്തിന്റെ പരിശോധന നടത്തുന്ന
ഈ നിർബന്ധം കൊണ്ട് ഇവിടെ ചേർത്തിയതാണ്. ഇപ്പോൾ രണ്ട് മാസം ആയിട്ടുള്ളൂ.
ഡോർസ് പിക്കപ്പ് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും മാറ്റി പാർക്കണമെന്ന് അറിയിക്കുന്നു.
നല്ല പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നേ തേടിയാണ്, ഒന്നും കിട്ടിയില്ല. അത് ചാനൽക്കാർ കിട്ടിയാലും ഒന്ന് അറിയിക്കണം. എൻ്റെ മോ മുഖം കണ്ടാൽ എനിക്ക് മതി, വേറെ ഒന്നും വേണ്ട.
ഉറപ്പായിട്ടും ഉറപ്പ്.
എന്തായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഏതു പേരൻസിന് വരാൻ പാടില്ല. എനിക്ക് അത്ര പറയാനുള്ളൂ.